അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അല്ലാഹു തആല നമുക്കൊക്കെ സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്കൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരു, അതിന്റെ കാരണങ്ങളും പരിഹാരങ്ങളും ഒക്കെയാണ്. മുഖക്കുരു പലർക്കും പല രൂപത്തിൽ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാർക്കാണെങ്കിൽ അവരുടെ തലയിൽ അമിതമായി താരൻ ഉണ്ടാവുകയാണെങ്കിൽ ആ താരൻ മുഖത്തേക്ക് വീണ് കഴിഞ്ഞാൽ ഈ നെറ്റിയിലൊക്കെ മുഖക്കുരു ഉണ്ടാവാറുണ്ട്. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ പല കാരണങ്ങൾ, കൊഴുപ്പ് അധികരിച്ചാലും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായി മുഖക്കുരു ഉണ്ടാവാറുണ്ട്. പലരെയും മാനസികമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മുഖക്കുരു എന്നുള്ളത്. ആ മുഖക്കുരുവിന് എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പലരും പല രൂപത്തിലുള്ള ഒരുപാട് വലിയ തുക ചെലവഴിച്ച് പല ക്രീമുകളും മറ്റുമൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ മുഖക്കുരുവൊക്കെ സുഖപ്പെടും. നമ്മൾ കുറച്ചു കാലം കണ്ടിന്യൂ ആയി ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മാർഗമാണ്. ഖുർആനിലുള്ള ത്വാഹ സൂറത്തിലെ സൂറത്ത് ത്വാഹയിലെ നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റി ഏഴ് ഈ മൂന്ന് ആയത്തുകൾ ദിവസവും ഓതി കയ്യിൽ ഊതി മുഖം തടവുക, കുരുവുള്ള ആ ഭാഗത്തൊക്കെ തടവുക. ഇത് സ്ഥിരമാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ മുഖക്കുരു പോയി മുഖത്ത് നല്ല ഈമാനിക പ്രകാശം ഉണ്ടാവും. ഖുർആൻ ഓതുന്നതിന് നമുക്ക് നമ്മളാരും പണം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഓതുന്ന സമയത്ത് നല്ല നിയ്യത്തോടു കൂടി ഓതിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നമുക്ക് അതിന്റെ പ്രതിഫലവും കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് നമ്മൾ വെറുതെ മാർക്കറ്റിൽ പോയി വലിയ വില കൊടുത്ത് ഓരോ ക്രീമുകളും മറ്റും വാങ്ങി മുഖക്കുരു തേച്ച് അത് പിന്നെയും വർദ്ധിക്കുകയുള്ളൂ. അതിനൊന്നും നമ്മൾ തുനിയരുത്. മറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്ന ഈ മാർഗം നമ്മൾ സ്വീകരിക്കണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് വെറുതെ പറയുന്നതല്ല, മഹാന്മാര് കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ഈ ഇതൊക്കെ ഉപയോഗപ്പെടുത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.